കോഴിക്കോട് കുറ്റിക്കാട്ടൂർ യത്തീംഖാനയുടെ വഖഫ് സ്വത്തുവകകളും ഭൂമിയും വഖഫ് ബോർഡ് തിരിച്ചുപിടിച്ചു. ലീഗ് നിയന്ത്രണത്തിലുള്ള അനധികൃത ട്രസ്റ്റ് കൈവശം വെച്ച കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് പള്ളി കമ്മിറ്റിയെ തിരിച്ചേൽപ്പിച്ചത്. വഖഫ് ഭൂമി തിരിച്ചുപിടിച്ച നടപടി സ്വാഗതം ചെയ്യുന്നതായും സംസ്ഥാന സർക്കാരിനും ബോർഡിനും നന്ദി പറയുന്നതായും പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
1999-ൽ തുടങ്ങിയ നിയമ പോരാട്ടമാണ് കുറ്റിക്കാട്ടൂർ യത്തീംഖാന അനധികൃതമായി കൈവശം വെച്ചിരുന്ന വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണാധികാരം പൂർണ്ണമായും വഖഫ് ബോർഡിനും പള്ളി കമ്മിറ്റിക്കും കൈവന്നതോടെ ഫലം കണ്ടത്. മുസ്ലിം ലീഗ് നിയന്ത്രണത്തിലുള്ള 74 അംഗ കമ്മിറ്റിയാണ് കുറ്റിക്കാട്ടൂർ യത്തീംഖാനയ്ക്ക് കീഴിലുള്ള വഖഫ് സ്വത്തുക്കൾ കൈവശപ്പെടുത്തിയിരുന്നത്. ഒരു വർഷം മുമ്പ് വഖഫ് ഭൂമി തിരിച്ചു പിടിക്കുന്നതിനുള്ള നിയമ പോരാട്ടം ഫലം കണ്ടെങ്കിലും നിയന്ത്രണം അനധികൃത ട്രസ്റ്റ് വിട്ടു നൽകിയില്ല. പോലീസ് സംരക്ഷണയിൽ പള്ളി കമ്മിറ്റി അധികാരം ഏറ്റെടുത്തു. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടം ഫലം കണ്ടതിൽ വഖഫ് ബോർഡിനും സർക്കാരിനും നന്ദി പറയുന്നതായി പള്ളി കമ്മിറ്റി പ്രസിഡന്റ് പേങ്കാട്ടിൽ അഹമ്മദ് പറഞ്ഞു.
ജമാഅത്ത് കമ്മിറ്റിയുടേതാണ് ഈ യത്തീംഖാന എന്ന് വിധി വന്നതോടുകൂടി തന്നെ വഖഫ് ബോർഡിനെ ഇതിനെ സ്വാഗതം ചെയ്യാനുള്ളത്. വഖഫ് ബോർഡിൻ്റെയൊക്കെ പരിപൂർണ സഹായം ഉണ്ടായതുകൊണ്ടാണല്ലോ ഇത്രയും പെട്ടെന്ന് ഈ വിധി നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. പരിപൂർണമായിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, വഖഫ് ബോർഡ് ഉദ്യോഗസ്ഥന്മാർ, അവിടുത്തെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒരുപാട് സഹായം ഇതിനുണ്ടായിട്ടുണ്ട്.
1987-ൽ കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സ്ഥാപിച്ച യത്തീംഖാന 1999-ലാണ് കുറ്റിക്കാട്ടൂർ യത്തീംഖാന കമ്മിറ്റിക്ക് കൈമാറിയത്. വഖഫ് ബോർഡിന്റെ അനുമതിയില്ലാതെ ട്രസ്റ്റ് രൂപീകരിച്ചായിരുന്നു ഈ കൈമാറ്റം. ഇതിന് UDF നിയമിച്ച വഖഫ് ബോർഡ് മൗനാനുവാദം നൽകി. മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് 2020 ജൂലൈയിൽ ഭൂമി തിരികെ പിടിക്കാൻ വഖഫ് ട്രൈബ്യൂണൽ വിധി വരുന്നത്. ഇതിനെതിരെ ഓർഫനേജ് കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഏറ്റെടുക്കൽ റദ്ദാക്കിയില്ല. 2002 ജനുവരിയിൽ ചേർന്ന വഖഫ് ബോർഡ് യോഗം ഭൂമി തിരികെ പിടിക്കാൻ ഉത്തരവിട്ടു. റവന്യൂ രേഖകളിൽ മാറ്റം വരുത്തുന്നതിനുള്ള നടപടികൾക്ക് ശേഷമാണ് ഏറ്റെടുക്കൽ പൂർത്തിയായത്. നിയമവിരുദ്ധമായി കൈവശം വച്ചിരുന്ന വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാനുള്ള സർക്കാർ നീക്കമാണ് ഇതോടെ ഫലം കണ്ടത്. കൈരളി ന്യൂസ്, കോഴിക്കോട്.